റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വൈറ്റ് ഗോൾഡിലുമാണ് മൂന്ന് ഷെയ്ഡ്സിലാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്സ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈനും യുണീക്കാണ് ആൻഡ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നതും യുണീക്കായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സിമ്പിളായിട്ട് അഴിക്കാനും സിമ്പിളായിട്ട് തിരിച്ചിടാനും വേണ്ടി കഴിയുന്ന ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ്സ് ആണ്. അതിൻ്റെ കുറേയധികം കളക്ഷൻസ് ആണ് ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും അതിൻ്റേതായൊരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഈ മൂന്ന് ഷെയ്ഡ്സ് വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഡിസൈനിലും പാറ്റേണിലും വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് RRJ golden ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഓരോ ബ്രേസ്ലെറ്റ്സ് ഒന്ന് കണ്ടാലോ? Come on. So ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇടാനും അഴിക്കാനും വളരെയധികം എളുപ്പമായിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ്സ് ആണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് RRJ golden ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഒപ്പം തന്നെ പ്യൂരിറ്റിയുടെ കാര്യത്തിലും റേറ്റിൻ്റെ കാര്യത്തിലും RRJ golden ഡയമണ്ട്സിനെ വെല്ലാൻ ആർക്കും സാധിക്കില്ല എന്നത് തീർച്ചയാണ്. ഡിയർ വ്യൂവേഴ്സ്, നിങ്ങളെല്ലാവരെയും RRJ golden ഡയമണ്ട്സിലേക്ക് ഞങ്ങളെ സ്നേഹത്തോടു കൂടി ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക ആൻഡ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. Thank you so much.